നമസ്കാരം. somGsmirrorൽ ഇന്ന് മ്യൂച്ചൽ ഫണ്ടുകളെ കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളുടെ എൻ എസ് സിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ആശിഷ് കുമാർ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, എഫ് ആൻഡ് ഒയിലൊക്കെ പ്രവർ ട്രേഡ് ചെയ്യുന്ന റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് മ്യൂച്വൽ ഫണ്ടിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്, മ്യൂച്വൽ ഫണ്ടിലാണ് അവർ നിക്ഷേപിക്കേണ്ടത് എന്നൊക്കെ ആശിഷ് കുമാർ പറഞ്ഞതായിട്ട് നമ്മൾ വാർത്തകളൊക്കെ കണ്ടു. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. രണ്ട് മൂന്ന് വർഷങ്ങളായി മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ജോലിക്കാരുടെ ഫണ്ടുകൾ എത്തുന്നുണ്ട്. ഒരുപാട് പേർ അതിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. ഒരു നിക്ഷേപ മാർഗമായി കുറേയധികം ആളുകൾ കണ്ടു തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. മ്യൂച്വൽ ഫണ്ടുകൾ അങ്ങനെ ഒരു എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ഫണ്ടായി മാറിയത് തന്നെ ഈ കോവിഡിന് ശേഷമാണെന്ന് പറയാം. കോവിഡ് കാലത്താണ് SIP അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്താണെന്നൊക്കെ ആളുകൾ അധികം പേരും അറിഞ്ഞു തുടങ്ങിയത്. ഒരുപാട് പേരുടെ നിക്ഷേപങ്ങൾ അതിലൂടെ വരുന്നുണ്ട്. ഇപ്പോൾ മാസാമാസം സെബിയും മ്യൂച്വൽ ഫണ്ട് അസോസിയേഷൻ ഓഫ് ഇന്ത്യയൊക്കെ പുറത്തുവിടുന്ന കണക്കുകൾ കേട്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. നേരത്തെ എട്ടോ ഒൻപതിലെ കോടി ഒമ്പതായിരം കോടിയൊക്കെ വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ ഇരുപത് കോടി ഇരുപതിനായിരം കോടിയിൽ കൂടുതൽ ക്യാഷാണ് ഓരോ മാസവും SIP ആയി എത്തുന്നത്. അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിലേക്ക് ഓരോ മാസവും ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഷെയർ മാർക്കറ്റിലേക്ക് എത്തുന്നത് ഇരുപതിനായിരം കോടിയിൽ കൂടുതലാണ്. കഴിഞ്ഞ മാസം അത് ഇരുപത്തി ഒന്നായിരം കോടിയോളമായി. അപ്പോൾ കൂടുതൽ ആളുകൾ അതിൽ ശ്രദ്ധിക്കുന്നു. അതായത് രണ്ട് കോടി മൂന്ന് കോടി ഒക്കെ ഉണ്ടാ മൂന്ന് കോടിയിൽ ചില്ലാനും ഒക്കെ ഉണ്ടായിരുന്ന ഡെപ്പോസിറ്ററി അക്കൗണ്ട് ഈ SIP ഒക്കെ വന്നതോടുകൂടി എട്ട് കോടിയിൽ ചില്ലുവാനും അക്കൗണ്ടുകൾ ഡി പി അക്കൗണ്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. മാർക്കറ്റിൽ അതിനനുസരിച്ചുള്ള വളർച്ചയും ഉണ്ടായിട്ടുണ്ട്. ഈ പണവും ചെല്ലുന്നത് ഷെയർ മാർക്കറ്റിലേക്ക് തന്നെയാണ്. ഷെയറുകളുടെ വിലയെ അങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മൊത്തം സെല്ലിങ് നടത്തി കഴിഞ്ഞ മാസം. എന്നിട്ടും നമ്മളുടെ മാർക്കറ്റ് അധികം ഇടിയാതെ നിന്നു. എന്തുകൊണ്ടാണ്? നമ്മളുടെ ഇവിടെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ പണം ഒരുപാട് ഒഴുകി ചെല്ലുന്നതുകൊണ്ടാണ്. അവർ മാർക്കറ്റിൽ ശക്തമായി ഇടപെടുന്നു. അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ ഒരു നിക്ഷേപ മാർഗമാണ്. നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഉതകുന്ന രീതിയിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്ന ഒരു സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ട്.
ഒരുപാട് രീ ഫണ്ടുകളുണ്ട് ഇന്ത്യ രാജ്യത്ത്. ആ ഓരോ ഫണ്ട് മാനേജർമാരും ഉണ്ട് ഓരോ ഫണ്ടിനും. അവയൊക്കെ എപ്പോഴും എൻ എഫ് ഒ ആയി വരികയും അത് നിങ്ങളുടെ നിക്ഷേപം സ്വീകരിക്കുകയും വീണ്ടും അത് ട്രേഡ് ചെയ്യുന്നത് പോലെ ഓരോ ദിവസം അതിൻ്റെ എൻ എ വിയിൽ നെറ്റ് അസറ്റ് വാല്യൂ അതിന് വ്യത്യാസം വരികയും അതിൽ ട്രേഡ് നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതായത് നിങ്ങൾ ഒരു മ്യൂച്വൽ ഫണ്ടിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച ഒരു മ്യൂച്വൽ ഫണ്ട്, അതായത് മന്ത്ലി ഇൻകം പ്ലാൻ ഉണ്ട്, നിങ്ങൾ മാസാമാസം ഡിവിഡൻഡ് രീതിയിൽ കിട്ടുന്ന പദ്ധതികളിൽ നിക്ഷേപിക്കണമെന്നുള്ളവർക്ക് അങ്ങനെയാവാം. അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് ഇതുപോലെ SIP ആയിട്ട് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിൽ വേറെ നിക്ഷേപിക്കണമെന്നുള്ളവർക്ക് അഞ്ച് വർഷത്തേക്കോ പത്ത് വർഷത്തേക്കോ പതിനഞ്ച് വർഷത്തേക്കോ മുപ്പത് വർഷത്തേക്കോ നിക്ഷേപിക്കാം. നിക്ഷേപിച്ചുകൊണ്ടിരിക്കുക. ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു ഫണ്ട് കണ്ടെത്തി അതിൽ നിക്ഷേപിച്ചു തുടങ്ങാം. അപ്പോൾ അതൊരു പത്തോ മുപ്പതോ വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് തരുന്ന റിട്ടേൺ എന്ന് പറയുന്നത് നിങ്ങളുടെ കണക്കൂട്ടലിന് അപ്പുറമുള്ള ഒരു റിട്ടേൺ കിട്ടും. അതാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ യഥാർത്ഥത്തിലുള്ള വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ അസറ്റിലേക്ക് ഇത്രയും കൂടെ കൂട്ടിച്ചേർക്കാൻ പറ്റുന്നത്. അങ്ങനെ ലോങ് ടേമിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം കൊണ്ടാണ്. പലപ്പോഴും ആളുകൾ ഇപ്പൊ ഷെയർ വാങ്ങിയാലാണെങ്കിൽ ഇത്ര കാലം ഒന്നും സൂക്ഷിക്കാതെ പെട്ടെന്ന് നമ്മൾ വിൽക്കുകയും വിറ്റ് മാറും ചിലപ്പോൾ. പിന്നെ ആ സ്റ്റോക്കിനെ സംബന്ധിച്ച ന്യൂസുകൾ പലതും വരും, അത് നമുക്കത്ര ഫേവറബിൾ അല്ലെങ്കിൽ നമ്മൾ വിറ്റ് മാറും. മ്യൂച്വൽ ഫണ്ട് സംബന്ധിച്ച് ഈ ഫണ്ട് മാനേജർമാർ നിങ്ങളുടെ നിങ്ങളുടെ പണം ഏത് ഇതിലാണോ ഏത് എല്ലാം ഷെയറുകളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്, ആ ഷെയറുകളെ കാലാകാലമായി അവലോകനം ചെയ്യുകയും അവയുടെ പ്രവർത്തനം മോശമായിട്ടുള്ളതിനെ മാറ്റി പുതിയവയിലേക്ക് നിക്ഷേപം മാറ്റുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഷെയർ മാർക്കറ്റെ സംബന്ധിച്ച് ഷെയറിൽ നിക്ഷേപിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ റിസ്ക് അല്പം കുറവായിരിക്കും മ്യൂച്വൽ ഫണ്ടിൽ. എന്ന് കഴിഞ്ഞാൽ റിസ്ക് ഇല്ലാത്ത ഒരു നിക്ഷേപമാണെന്ന് പറയാൻ പറ്റില്ല. സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു താഴുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടിന്റെ യൂണിറ്റുകളുടെ വിലയും താഴും, അത് താണു പോയിട്ടുണ്ടാവും. പക്ഷേ ലോങ് ടേമിലേക്ക് നിക്ഷേപിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ വാങ്ങിയിരിക്കുന്ന ഷെയറിനെ യൂണിറ്റുകളെക്കാൾ കൂടുതൽ ഷെയറുകൾ വില ഇടിഞ്ഞു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അതേ തുകയ്ക്ക് കിട്ടുകയാണ്. അങ്ങനെ ആവറേജ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ശരിക്കും ഇടിവ് ഗുണമായി മാറും. അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടാകുന്ന വലിയ തകർച്ചകൾ പോലും നിങ്ങൾ ലോങ് ടേമിലേക്ക് മ്യൂച്വൽ ഫണ്ടിലൂടെ നിക്ഷേപിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഗുണമായി മാറും. പതിനായിരം രൂപ ഒരു മാസം മുടക്കിയിട്ടുള്ള ഒരാൾ പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങുന്ന യൂണിറ്റുകൾ നൂറ് യൂണിറ്റുകളാണ് കിട്ടുന്നതെങ്കിൽ അത് ഒരു ഈ മാർക്കറ്റ് ഒരു ഇടിവ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ശക്തമായ രീതിയിലൊരു കറക്ഷൻ വന്നു കഴിയുമ്പോൾ വാങ്ങുന്നത് നിങ്ങൾക്ക് നൂറ് ഷെയറിന് പകരം നൂറ്റി ഇരുപത് ഷെയറുകളായിരിക്കും, നൂറ്റി ഇരുപത് യൂണിറ്റുകളായിരിക്കും ലഭിക്കുക ഈ പതിനായിരം രൂപയ്ക്ക്. അതല്ലെങ്കിൽ ചിലപ്പോൾ നൂറ്റി അമ്പത് യൂണിറ്റുകൾ ലഭിച്ചെന്നിരിക്കാം.
അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന യൂണിറ്റുകളുടെ എണ്ണം കൂടി. പിന്നെ അതൊരു കയറ്റ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന് അതേപോലെയാണ് വരുമാനം വരിക. അപ്പോൾ തികച്ചും നേരെ ഇരട്ടിയാവാനൊക്കെ ഒരുപാട് സമയം ആവശ്യമില്ല. അങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങൾ കാണേണ്ടത്. ആ രീതിയിൽ നിങ്ങൾ നിക്ഷേപിക്കുക. അതായത് ഒരു ലോങ് ടൈമിലേക്ക് ഒരു വിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ലോ ഈ മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് ശരിയായിട്ട് നിങ്ങളുടെ അസറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളൂ. അതേസമയം നിങ്ങൾക്ക് ഷോർട്ട് ടൈമിലേക്ക് നിക്ഷേപിക്കുന്നവരുണ്ട്. ഈ മന്ത്ലി ഇൻകം പ്ലാനിൽ നിക്ഷേപിക്കുന്ന ആളുകൾക്ക് മന്ത്ലി ഡിവിഡൻഡ് കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് അവരുടെ ആവശ്യം അനുസരിച്ചാണ് നമ്മൾ അങ്ങനെ തീരുമാ ഏതിലൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഒരു രണ്ടായിരത്തി പത്തിലും പതിനൊന്നിലും ഒക്കെ നിക്ഷേപിച്ച ഒരു മ്യൂച്വൽ ഫണ്ടുണ്ട്. അത് Nippon India power and infra fund എന്ന് പറയുന്നത്. ഒരു പതിനായിരം രൂപയാണ് ആദ്യം നിക്ഷേപിച്ചത്. പിന്നെ മാർക്കറ്റ് എല്ലാം ഇടിഞ്ഞു തകർന്ന് കിടക്കണ കണ്ടപ്പോൾ അതിൻ്റെ വില വളരെ താണ വന്നു, ആറ് രൂപയായി. പത്ത് രൂപ മുടക്കി ഞാൻ പതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ചിരുന്ന സാധനം ആറായിരം രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ആ വ്യത്യാസം അതിന്ന് ഇപ്പം ഞാൻ നോക്കുമ്പോൾ അതൊരു ഒന്ന് മുപ്പത്തിനാലുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയാണ് ഈ പതിനാറായിരം രൂപയിൽ നിന്ന് ഇന്നത്തെ വിലയായി മാറിയിട്ടുള്ളത്. അതുപോലെയാണ് ഓരോ മ്യൂച്വൽ ഫണ്ടുകളിൽ നിങ്ങൾ നിക്ഷേപിച്ച് ലോങ് ടൈമിലേക്ക് നിക്ഷേപിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇതൊക്കെ ഇതിലും കൂടിയ റിട്ടേണുകൾ തന്നിട്ടുള്ള ഫണ്ടുകളുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് എൻ്റെ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിൽ കുറഞ്ഞ റിട്ടേണുകൾ തന്നിട്ടുള്ളതുണ്ട്. നമ്മുടെ S B I blue chip fund എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അതിൽ ഞാനൊരു പതിനായിരം രൂപ ആ കാലഘട്ടത്തിൽ തന്നെ നിക്ഷേപിച്ചതാണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തോളം ആയിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ വില ഇന്ന് നാൽപ്പത്തെട്ട് രൂപയേ ഉള്ളൂ, നാൽപ്പത്തെണ്ണായിരം രൂപ ആ പതിനായിരം. അപ്പോൾ ഇത് നിങ്ങൾ ഓരോ ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റിയ ഫണ്ട് ഏതാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇന്ന് ഓരോ ഫണ്ടിന്റെയും അതിൻ്റെ പോർട്ട്ഫോളിയോയൊക്കെ എല്ലാം നമുക്ക് നോക്കാൻ അവൈലബിൾ ആണ്. ആ ഫണ്ടിന്റെ എടുത്തു കഴിഞ്ഞാൽ ഈ മാർ ഈ നെറ്റിലെല്ലാം അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലതായി തോന്നുന്ന ഫണ്ടുകളിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് നല്ലത്. അതിന് ഒരുപാട് ഒരുപാട് ഫണ്ടുകളുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് ഇപ്പൊ മാർക്കറ്റിൽ അടുത്ത ഒരു രണ്ടോ ഒരു മൂന്നാലഞ്ച് വർഷത്തേക്ക് നന്നായി കയറി നിൽക്കാൻ സാധ്യതയുള്ള മേഖല ഏതാണ് എന്ന് നമ്മൾ കണ്ടെത്തുക. ആ മേഖലയിലേക്കുള്ള മ്യൂച്വൽ ഫണ്ടുകളെ തിരയുക. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇത് കണ്ടെത്താൻ പറ്റുക. മ്യൂച്വൽ ഫണ്ടുകൾ ഒരുപാട് തരത്തിലുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഏകദേശ രൂപം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ ഫണ്ടുകളുടെ ലാർജ് ക്യാപ് ഫണ്ട് ഉണ്ട്, മിഡ് ക്യാപ്പിലെ ഷെയറുകളെ കൊണ്ടുള്ള ഫണ്ടുകളുണ്ട്, സ്മാൾ ക്യാപ്പിന്റെ ഷെയറുകളെ കൊണ്ട് മാത്രമുള്ള ഫണ്ടുകൾ ഉണ്ടാവും. ഇങ്ങനെ ഓരോ രീതിയിൽ നമ്മൾക്ക് എടുക്കാനുണ്ട്. ഫ്ലെക്സി ക്യാപ് ഫണ്ടുകൾ, ഇതായത് മിഡ് ഈ ലാർജ് ക്യാപ്പ് ആയാലും മിഡ് ക്യാപ്പ് ആയാലും സ്മാൾ ക്യാപ്പ് ആയാലും അതൊരു പെർസെൻറ്റേജ് അനുസരിച്ച്, ഓരോ ഇതനുസരിച്ച് നിക്ഷേപിച്ചിട്ടുള്ള ഫണ്ടുകളുണ്ട്. എഴുപത് ശതമാനം ലാർജ് ക്യാപ് ഫണ്ടുകൾ, അല്ലെങ്കിൽ ഇരുപത് ശതമാനം മിഡ് ക്യാപ് ഫണ്ടുകൾ, പത്ത് ശതമാനം സ്മാൾ ക്യാപ്പ്, ഇങ്ങനെ പല രീതിയിലാവാം. ഞാനൊരു ഉദാഹരണം പറയുന്നതേ ഉള്ളൂ, അങ്ങനെയൊന്നും ആയിക്കൊള്ളണമെന്നില്ല. ഇത് കൃത്യം എഴുപത് ശതമാനം അങ്ങനെയൊന്നുമല്ല. ഫണ്ട് മാനേജർമാരത് തീരുമാനിക്കുന്നത് അവരുടെ ഇഷ്ടാനുസരിച്ച് തീരുമാനിക്കുക. അവരുടെ വിഷൻ എങ്ങനെയാണ് അതിനനുസരിച്ചാണ് അവർ ഫണ്ട് അലോട്ട് ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ മാറി വരും. അങ്ങനെയുള്ള ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളുണ്ട്. അപ്പോ ഹൈബ്രിഡ് ഫണ്ടുകളുണ്ട്. ഇപ്പോൾ ഹൈബ്രിഡ് ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ എല്ലാത്തരം ഏത് രീതിയിലുള്ളതും, അതായത് മിഡ് ക്യാപ്പ് ആയാലും അത് ഡെപ്റ്റിൽ നിക്ഷേപിക്കുന്നുണ്ടാവും, അതായത് ഗവൺമെന്റ് ബോണ്ടുകളിൽ, ഇങ്ങനെയൊക്കെ ഓരോ ഇതിന്റെ അനുപാതങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോ മൾട്ടി ഇപ്പൊ പുതിയതായിട്ട് എല്ലാ അസറ്റ് മാനേജ്മെന്റ് മാനേജർമാരും പുതിയൊരു ഫണ്ട് എൻ എഫ് ഒ ഒക്കെ ഇപ്പൊ I C I C ഇറക്കിയിട്ടുണ്ട്, മൾട്ടി അസറ്റ് ഫണ്ട്. അപ്പൊ മൾട്ടി അസറ്റ് ഫണ്ടിന് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മൾട്ടി പലതരത്തിലുള്ള അസറ്റുകളിൽ, അതായത് ഇപ്പൊ ഷെയറിലുണ്ടാവും, കൊമോഡിറ്റിയിലുണ്ടാവും, ഗോൾഡിലുണ്ടാവും, ബോണ്ടുകളിലുണ്ടാവും, ഇങ്ങനെ പലതരത്തിലുള്ള അസറ്റുകളിൽ അവർ ഉദ്ദേശിക്കുന്ന ഒരു പെർസെൻറ്റേജ് അനുസരിച്ച് നിക്ഷേപം നടത്തുകയാണ്. ആ നിക്ഷേപങ്ങൾ ഇതിന് മൾട്ടി അസറ്റ് ഫണ്ടിനൊക്കെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റിസ്ക് അല്പം കൂടി കുറയും. ഇപ്പൊ ഷെയറിൽ മാത്രം നിക്ഷേപിക്കുന്നതിനേക്കാൾ റിസ്ക് ഇത്തിരി കുറവായിരിക്കും മൾട്ടി അസറ്റ് ഫണ്ടിൽ. കാരണം ഇപ്പൊ ഗോൾഡ് ഒന്ന് ഉയർന്നു പോകുന്നു, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ അവർ മുടക്കുന്നുണ്ട്. അപ്പൊ റിയൽ എസ്റ്റേറ്റിന്റെ ഉയർന്നു നിൽക്കുന്ന സമയമാണെങ്കിൽ ആ റിയൽ എസ്റ്റേറ്റിൽ നിന്നുള്ള വരുമാനം, അതിന്റെ വരുമാനം വേറെ രീതിയിലായിരിക്കും ഇതിനെ ബാധിക്കുന്നത്. ഷെയർ മാർക്കറ്റ് ഒന്ന് ഇടിഞ്ഞാൽ ഇതെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുവെങ്കിൽ മറ്റ് അസറ്റുകൾ നന്നായി പെർഫോം ചെയ്താൽ അതിന് അതിൻ്റെതായ കുറവേ വരുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ മൾട്ടി അസറ്റ് ഫണ്ടിന് അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. ബാലൻസ്ഡ് ഫണ്ട് ഉണ്ട്. അത് ഇതുപോലെ തന്നെ ഓരോ അസറ്റിനെയും തീരു വേറെ വേറെ പെർസെൻറ്റേജുകളിൽ അവർ തീരുമാനിക്കുകയാണ്. അപ്പൊ അതുപോലെയാണ് പിന്നെ തീമാറ്റിക് ഫണ്ടുകളുണ്ട്. തീം എന്ന് പറഞ്ഞാൽ ഒരു തീമിലേക്കായിരിക്കും അവരുടെ പ്രത്യേക ശ്രദ്ധ. ഇപ്പൊ കൂടുതൽ ഭാഗവും, അതായത് എഴുപത് ശതമാനം ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ മുടക്കണ ഇൻഫ്രാ ഫണ്ടുകൾ, അല്ലെങ്കിൽ പവർ മേഖലയിൽ കൊടുക്കുന്ന പവർ ആൻഡ് ഇൻഫ്രാ രണ്ടും കൂടെ കൂടിച്ചേർന്നുള്ളത്, പവറിന് മാത്രമുള്ളതുണ്ട്, ഫിനാൻസ് മേഖലയ്ക്ക് മാത്രമുള്ള അലോട്ട് ചെയ്യുന്നവരുണ്ടാവും, ഫിനാൻസിന്റെ ഷെയറുകൾ മാത്രമായിരിക്കും അപ്പൊ അതിനകത്ത് ഉൾപ്പെടുത്തുക. അല്ലെങ്കിൽ ഏറ്റവും കൂടിയ അനുപാതം കൊടുക്കുന്നത് ഫിനാൻസിനായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഓരോ തരത്തിലുള്ള ഫണ്ടുകളുണ്ട്. ഈ ഫണ്ടുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഏതിലാണ് നിങ്ങൾക്ക് താല്പര്യം, അല്ലെങ്കിൽ ഏത് തീമിനാണ് കൂടുതൽ വളർച്ച കിട്ടുക എന്നൊക്കെ നമ്മൾക്കൊരു അനു അനുമാനം ഉണ്ടാവുമല്ലോ. അടുത്ത അഞ്ചു വർഷം ഇൻഫ്രാസ്ട്രക്ചർ മേഖല, അതേ പവർ മേഖലയൊക്കെ വളരെ ഉയർന്നു പോകും എന്ന് തോന്നുന്നവർക്ക് ആ മേഖലയിലുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാം.
അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ തീർച്ചയായിട്ടും നിക്ഷേപത്തിനുള്ള ഒരു മാർഗമാണ്. ആ മാർഗത്തെ അതിൻ്റെ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങളൊരു ലോങ് ടൈം നിക്ഷേപകനായി തന്നെ ഈ മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് ഇറങ്ങണം. അല്ലാതെ മ്യൂച്വൽ ഫണ്ടുകളെ പെട്ടെന്ന് ട്രേഡ് ചെയ്തെടുത്ത് ലാഭത്തിനെടുത്ത് അങ്ങനെ മാറാൻ ഉദ്ദേശിക്കുന്നവർക്ക് നിസ്സാരമായ റിട്ടേണുകളായിരിക്കും കിട്ടുക. അതേസമയം ഇപ്പോൾ ഒരു പത്തോ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷമൊക്കെ ഇത് SIP തുടരുന്നവരും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ അതുപോലെ നിക്ഷേപം നടത്തുന്നവരുമുണ്ട്. അവരൊരു വാർദ്ധക്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വാർദ്ധക്യകാലത്തെ ഒരു ഇത് സമ്പത്ത് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നവർ, അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു വിവാഹത്തിന്, അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ചെയ്യുന്നവർ അതിനനുസരിച്ചുള്ള കാലാവധി കൊടുത്തിട്ടാണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്ന റിട്ടേൺ അതിനനുസരിച്ച് തന്നെ ആയിരിക്കും, നല്ല വലിപ്പം അതിനുണ്ടാവും. അത് നിങ്ങൾ നിക്ഷേപിച്ച് നോക്കുക. നിക്ഷേപിച്ച ഒന്നോ രണ്ടോ നിക്ഷേപങ്ങളല്ല, തുടർച്ചയായ നിക്ഷേപങ്ങളാണ് മ്യൂച്വൽ ഫണ്ടിനെ വലുതാക്കുന്നത്, നിങ്ങളുടെ അസറ്റിനെ വലുതാക്കുന്നത്. കാരണം നിങ്ങൾ മാർക്കറ്റിൽ എപ്പോൾ കയറി നിൽക്കുന്ന സമയത്താണെങ്കിലും ഇടിഞ്ഞു പോകുന്ന സമയത്താണെങ്കിലും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം തുടരുകയാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കത് ഏറ്റവും ലാഭകരമായി വരുന്നത്. ഇപ്പം മാർക്കറ്റ് കയറി നിൽക്കുന്ന ഒരു ബുൾ മാർക്കറ്റ് വന്നിരിക്കുന്ന ഒരു സമയത്തേക്ക് ഒരു നാല് വർഷം അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ വർഷത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുന്നു എന്ന് വെച്ചാൽ അത് ആ യൂണിറ്റുകൾക്ക് ഏറ്റവും വില കയറിയുന്ന സമയമായിരിക്കും. ഇടിയുന്ന സമയത്ത് നമ്മൾ പിന്മാറിയാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് തന്നെയാണ് നഷ്ടം. കാരണം ഇപ്പോൾ വില ആ യൂണിറ്റുകൾക്ക് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മളത് വാങ്ങുകയാണ് വേണ്ടത്, വിൽക്കാനുള്ള സമയമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അടുത്ത ഒരു കാലഘട്ടം കൂടി ക്ഷമയോടെ ഇത് തുടരുക. അപ്പോൾ പിന്നെ വരുന്ന ബുൾ മാർക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഇപ്പോഴുള്ളതിനേക്കാളൊക്കെ ഇരട്ടിയിലേറെ ലാഭമായിരിക്കും. കാരണം യൂണിറ്റുകൾ നമ്മൾക്ക് ഒരുപാട് കൂടുതൽ കിട്ടിയിട്ടുണ്ട് മറ്റ് അന്ന് മുടക്കിയ കാശിന് തന്നെ. അതാണ് SIP യുടെ വ്യത്യാസം. അങ്ങനെ നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് രീതിയിൽ വേണം. ഒറ്റ നിക്ഷേപമായിട്ട് തുടരണവരുണ്ട്, ഒറ്റ നിക്ഷേപം നടത്തുക ഒരു മ്യൂച്വൽ ഫണ്ടിൽ. പക്ഷെ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആ മ്യൂച്വൽ ഫണ്ടിന്റെ വളർച്ച അനുസരിച്ച് മാത്രമേ നമ്മൾക്ക് അപ്പോൾ അതിൽ നിക്ഷേപം റിട്ടേൺ ലഭിക്കുന്നുള്ളൂ. മറിച്ച് നിങ്ങളൊരു ഈ പല മാസങ്ങളായി നിങ്ങൾ നിക്ഷേപിക്കുന്നു എന്ന് വെച്ചാൽ മാർക്കറ്റിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചുകൾ അനുസരിച്ച് എൻ എ വിക്ക് വരുന്ന വ്യത്യാസവും നിങ്ങൾക്ക് ഗുണപ്രദമാക്കാനാവും. അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾ നോക്കുക ഏതൊക്കെ മ്യൂച്വൽ ഫണ്ടുകളാണ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ളത്. ഞാൻ വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം പറയാം ഏതൊക്കെയാണെന്ന്. ഇതൊക്കെ ഞാൻ എൻ്റെ ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഏറ്റവും കൂടിയ റിട്ടേൺ നൽകുന്ന ഇതൊന്നുമല്ല. എനിക്ക് തോന്നിയിട്ടുള്ള ചില നല്ല ഫണ്ടുകളാണ്. ലാർജ് ക്യാപ് ഫണ്ടുകളിൽ Canara Robeco blue chip fund, അതൊരു നല്ല രീതിയിലുണ്ട്. ഇപ്പോൾ അതിന് അൻപത്തി ആറ് പോയിന്റ് മൂന്ന് ആറാണ് എൻ എ വി എടുക്കുന്നത്.
പത്ത് വർഷത്തെ ശരിക്കുള്ള റിട്ടേൺ തന്നിരിക്കുന്നത് പതിനാല് ശതമാനമാണ്. പതിനാല് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം റിട്ടേൺ ആണ് പത്ത് വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അത് ഏറ്റവും കൂടിയതോ കുറഞ്ഞതോ ഒന്നും പറയാൻ പറ്റില്ല. ഇതിൽ കൂടിയ ഫണ്ടുകൾ തന്ന് റിട്ടേൺ തന്നിട്ടുള്ള ഫണ്ടുകൾ ഉണ്ടാവും. അതുപോലെ H D F C top top hundred fund, അത് ലാർജ് ക്യാപ് ഫണ്ടിലോട്ട ഒരെണ്ണമാണ്. മിഡ് ക്യാപ്പിൽ പെട്ടതാണെങ്കിൽ S B I Magnum mid cap fund, അതൊരു നല്ല ഫണ്ടായിട്ടാണ് ഇന്ന് എൻ എ വി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് ആറാണ്. പത്ത് വർഷത്തെ അതിന്റെ റിട്ടേൺ എന്ന് പറയുന്നത് പതിനെട്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനം റിട്ടേൺ ആണ് പത്ത് വർഷത്തിനുള്ളിൽ അത് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊരു ആവറേജ് റിട്ടേണിന്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഈ വർഷം ചിലപ്പോൾ അതിന് നൽകിയിരിക്കുന്നത് ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം റിട്ടേൺ അത് നൽകിയിട്ടുണ്ടാവും. എന്നുവെച്ചാൽ മാർക്കറ്റ് കയറി പോകുന്ന സമയത്ത് അതിന്റെ റിട്ടേൺ ഒരു വർഷത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ കൂടുതലായിരിക്കും. അങ്ങനെ പല വ്യത്യാസങ്ങളുണ്ട്. Flexi cap fund, H D F C flexi cap fund ഉണ്ട്. അതിന്റെ എൻ എ വി എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തി ആറ് രൂപയാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ പത്ത് വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പോയിന്റ് ഒമ്പത് നാലാണ്. അതേപോലെ തന്നെയാണ് പരാഗ് പരേഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്, അത് എൺപത് പോയിന്റ് അഞ്ച് എട്ടാണ് ഇപ്പോൾ അതിന്റെ എൻ എ വി എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ ആണോ എൻ എ വി ഒക്കെ പറയുന്നത്. പതിനെട്ട് പോയിന്റ് നാല് നാല് ശതമാനം റിട്ടേൺ ആണ് ഒരു പത്ത് വർഷ കാലയളവിൽ അത് നൽകിയിട്ടുള്ളത്. Small cap fund, Nippon India small cap fund, അത് നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് ആറ് ആറ് ആണ് അതിന്റെ എൻ എ വി ഇപ്പോൾ. അത് പക്ഷെ പത്ത് വർഷത്തിൽ നൽകിയിരിക്കുന്ന ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം റിട്ടേൺ നൽകിയിട്ടുണ്ട്. S B I small cap fund N A V ഇപ്പോൾ പത്തൊൻപത് പോയിന്റ് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒന്ന് രണ്ടാണ്. അത് പത്ത് വർഷത്തേക്ക് നൽകിയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം റിട്ടേൺ അത് നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയാണ് ഓരോ ഫണ്ടുകൾ നിങ്ങൾ നോക്കുക. ഇതൊക്കെ ഇരുപത്തഞ്ച് ശതമാനം കിട്ടുന്ന ഫണ്ടുകൾ മുപ്പത്തഞ്ച് ശതമാനം കിട്ടുന്നുണ്ടാവും. ഇതുപോലെ ഫണ്ടുകൾ നിങ്ങൾ ഒന്ന് അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഞാനിടയ്ക്ക് നിക്ഷേപിച്ചതുമായതുകൊണ്ട് മാത്രം നോട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇതനുസരിച്ച് സെലക്ട് ചെയ്യാം, ഏതുമാവാം. അതിന് ദേ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നേ ഉള്ളൂ. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. I I F L സെക്യൂരിറ്റീസിൽ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിന് ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് കാര്യത്തിനും മറുപടിയും തരുന്നതാണ്.
അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്. മ്യൂച്വൽ ഫണ്ടുകൾ ഒരുപാട് മേഖലകൾ കീഴടക്കുന്ന ഒരു നിക്ഷേപ സംവിധാനമാണ്. ഇന്നത്തെ മനുഷ്യന് ആവശ്യമായ ഏത് രീതിയിലുള്ള നിക്ഷേപവും നിങ്ങൾക്ക് നടത്താൻ പറ്റിയ ഒരു മാർഗമാണ് മ്യൂച്വൽ ഫണ്ട്. ഇൻഫ്ലേഷനെ ഒക്കെ തരണം ചെയ്യാൻ പറ്റിയ റിട്ടേൺ അതിൽ നിന്നുണ്ടാവും. അതുകൊണ്ട് അതിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വാട്സാപ്പ് I I F L സെക്യൂരിറ്റീസിൽ demat account open ചെയ്യാനുള്ള സംവിധാനം സൗജന്യമായിട്ടാണ്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, thank.